ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ കുഴപ്പം. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചാം തീയതി രാജ്യവ്യാപകമായി Indigo ആയിരത്തിലധികം വിമാനങ്ങൾ റദ്ദാക്കി. അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തടസ്സം. ലഭ്യമായ ജീവനക്കാരുടെ പെട്ടെന്നുള്ള ക്ഷാമത്തെ തുടർന്നാണ് പ്രതിസന്ധി. പുതിയ പൈലറ്റ് ഡ്യൂട്ടി ടൈം നിയന്ത്രണങ്ങൾ പാലിക്കാൻ എയർലൈൻ നിർബന്ധിതരായി. Directorate General of Civil Aviation അവതരിപ്പിച്ച ഇത് രാത്രി ലാൻഡിംഗുകൾ പരിമിതപ്പെടുത്തുകയും കൂടുതൽ വിശ്രമം നിർബന്ധമാക്കുകയും ചെയ്യുന്നു. കുടുങ്ങിയ യാത്രക്കാർ നീണ്ട ക്യൂവിൽ നിന്നു. താറുമാറായ കൗണ്ടറുകൾ. മുന്നറിയിപ്പില്ലാതെ വിമാനങ്ങൾ റദ്ദാക്കുകയോ വൈകുകയോ ചെയ്തതിനാൽ മണിക്കൂറുകളോളം കാത്തിരിക്കുകയോ ബദൽ ഗതാഗതത്തിനായി പരക്കം പായുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് വളരെക്കുറച്ച് വിവരങ്ങൾ മാത്രമേയുള്ളൂ. ക്രൂ ഷെഡ്യൂളിംഗിലെ തെറ്റായ വിധിന്യായവും ആസൂത്രണത്തിലെ വിടവുകളും കാരണമാണ് ഈ തടസ്സമുണ്ടായതെന്ന് Indigo സിഇഒ പരസ്യമായി ക്ഷമാപണം നടത്തി. ഇതിന് മറുപടിയായി വിശദമായ വീണ്ടെടുക്കൽ പദ്ധതി ആവശ്യപ്പെടുന്നതിനൊപ്പം രാത്രി പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിന് ഭാഗിക ഇളവ് നൽകിക്കൊണ്ട് ഇൻഡിഗോയുടെ പുതിയ ഡ്യൂട്ടി ടൈം നിയമങ്ങളിൽ ഡി ജി സി എ താൽക്കാലികമായി ഇളവ് വരുത്തി. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഫെബ്രുവരിയോടെ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് Indigo പറയുന്നു. എന്നാൽ ഇപ്പോൾ പല യാത്രക്കാരും ഒരു എയർലൈനിന്റെ ചെലവ് കണക്കാക്കാതെ അവശേഷിക്കുന്നു.